ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു രാത്രിക്കത്തെ വ്ളോഗുമായിട്ടാണ് കേട്ടോ. രാത്രിക്കുള്ള ഫുഡ് ഉണ്ടാക്കലും കിച്ചൺ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് തലേ ദിവസത്തെ ഉണ്ടായിരുന്നു. എനിക്ക് മാത്രമല്ലേ ഉള്ളൂ, മക്കളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതാ ചോറിന് വേണ്ടിയിട്ട് അരിയിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് സ്റ്റൗവുമ്മേ. പിന്നെ കുറച്ച് ഒരു തക്കാളി കൂട്ടാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ തക്കാളി ഇതാ കട്ട് ചെയ്യാണ് വൃത്തിയാക്കിയിട്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഇരുപത്തി മൂന്നാം തീയതി പട്ടാമ്പി ജില്ലാ ശാസ്ത്രമേള ഉണ്ടായിരുന്നു. അപ്പോൾ മോനെ അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടി പോയപ്പോൾ എനിക്ക് കുറേ നാളായി ഞാൻ ബസ്സിലങ്ങനെ ലോങ് യാത്ര ചെയ്തിട്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബസ്സിലുള്ള യാത്ര കൊണ്ട് എനിക്ക് മൈഗ്രെയിൻ ഉള്ളതാണ്. അപ്പോൾ തലവേദന ഇളകിയിട്ട് രണ്ട് ദിവസം കിടപ്പിലായിരുന്നു. തീരെ വയ്യായിരുന്നു, നല്ല കടുത്ത വേദനയായിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ട് തന്നെ രണ്ട് ദിവസം ഫുഡ് മാത്രമേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി പണികളും കാര്യങ്ങളൊക്കെ അവിടെ പെൻഡിങ്ങായി കിടക്കുകയായിരുന്നു. അപ്പോൾ രാവിലെ മുതൽ ഉച്ച വരെ ഇന്ന് ഞാൻ ഉച്ചക്കൊക്കെ എന്ത് ചെയ്തു എന്നറിയോ, ആ കുറേ ക്ലീനിങ് പണികളും അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തീർത്തു, അതൊക്കെ വൃത്തിയാക്കി ക്ലീനാക്കി ഇട്ടു. അപ്പം അതുകൊണ്ട് ഉച്ചക്കൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, രാത്രിക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വൈകുന്നേരത്തെ മക്കൾക്ക് സ്കൂൾ വിട്ട് വന്നപ്പോൾ എന്തൊക്കെയോ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓർമ്മയില്ല, ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണല്ലോ. പിന്നെ അങ്ങനെ ദാ ഞാൻ തക്കാളി കൂട്ടാനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതുണ്ടെങ്കിൽ നാസിമോന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. എന്താണെന്ന് വെച്ചാൽ ഓനിക്ക് ചൂടോടെ തക്കാളി കൂട്ടാനും ചോറും എപ്പോഴും പറയും ഉമ്മച്ചി ഉണ്ടാക്കിക്കൊണ്ടാണ്. അത് ഭയങ്കര ഇഷ്ടമാണ്. വേറെ കൂട്ടാലേലും കഴിക്കും. അപ്പോൾ തക്കാളി കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ചട്ടിയിൽ കുറച്ച് ആദ്യം എണ്ണ ഒഴിക്കുക കേട്ടോ. എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ ഉണ്ടാക്കണ പോലെ തന്നെ കടുക് പൊട്ടിച്ചിങ്ങാണ്ട് പിന്നെ തക്കാളി അതിലേക്ക് ഇടുകയാണ്. തക്കാളി ഇട്ടാൽ അതൊന്നിങ്ങനെ വാടി വഴന്ന് മസാല പൊടികൾ മസാലപ്പൊടികൾ പറഞ്ഞാൽ കൂടുതലൊന്നുമില്ല, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഉപ്പും ചേർത്തിട്ട് അത് നന്നായിട്ട് ഉടഞ്ഞ് വരുമ്പോൾ കുറുകി ഞാൻ ലേശം കഞ്ഞിവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നും കൂടി വറ്റിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതായിരുന്നു ഇന്നത്തെ കൂട്ടാൻ രാത്രിക്കത്തെ. പിന്നെന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും മൈഗ്രെയിനായിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും മരുന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല വേദന എന്ന് പറഞ്ഞാൽ ചില്ലറ വേദന ഒന്നുമല്ല അത്. സാധാരണ എനിക്ക് ഉണ്ടാവണ മാതിരിയല്ല ഇത്. ഞാൻ കുറേ നാളായിരുന്നു ലോങ് യാത്ര പോയിട്ട് ബസ്സിൽ. അപ്പോൾ ബസ്സിൻ്റെ ആ കാറ്റിങ്ങനെ തട്ടിയിട്ടേ രണ്ട് ദിവസം അങ്ങനെ കിടന്നു. പിന്നെ പിന്നെന്താണെന്ന് വെച്ചാൽ ആ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ പറയാൻ മറന്നു പോയതാണ്. നമ്മൾ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടിയിട്ടുണ്ട്, ഇരുന്നൂറായിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മളിതിങ്ങനെ തുടങ്ങി ഒന്ന് രണ്ട് മൂന്ന് ഇതിങ്ങനെ കയറി കയറി വരുമ്പോൾ എന്നപ്പോൾ ഇതൊന്നിങ്ങനെ അമ്പതായി കിട്ടുക, അമ്പതായപ്പോൾ എന്നപ്പോൾ ഇതൊന്ന് നൂറായി കിട്ടുക, നൂറായി നൂറ്റമ്പത്, ഇപ്പോൾ മാഷാ അല്ലാ ഇരുന്നൂർക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ട് ഇനി അങ്ങോട്ടും ഉണ്ടാവണം കേട്ടോ. പ്ലീസ് എന്തായാലും നിങ്ങളിത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളെ കസിൻസിനും വീട്ടുകാർ കുടുംബക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കൊരു സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ പോരെ. അപ്പോൾ അതൊന്ന് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ടാക്കൊണ്ട് കേട്ടോ. എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നല്ല വ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വൺ കെൻ്റെ പുറത്ത് വ്യൂസ് കിട്ടിയിട്ടുണ്ട്. മാഷാ അല്ലാ, നല്ല സന്തോഷമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അത്രയും വ്യൂസ് ഉണ്ടല്ലോ. അപ്പോൾ അവരെല്ലാ പകുതി ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതെയല്ലേ കാണുന്നത്. എന്തായാലും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. പിന്നെ ഇതാ ഞാൻ ഉണക്കമീനും കൂടി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഉണക്കമീൻ കാര്യമായിട്ട് ആരും കൂട്ടൊന്നുമില്ല, പക്ഷെ എനിക്കിഷ്ടമാണ്. ഒന്നുമില്ലെങ്കിൽ കൂട്ടും എന്നുള്ളൊരു പ്രതീക്ഷയോടെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ആകെ നാല്, ഞങ്ങൾ നാലാൾക്ക് നാല് മീൻ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഞാനിത് മുറിച്ചിട്ട് അതിൻ്റെ വേസ്റ്റ് എന്താ അതിക്ക് തന്നെ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ. ഞാനതെടുത്ത് മാറ്റി കളയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ളതായി തന്നെ ഇട്ടിട്ട് ഞാൻ അടച്ചു വെക്കുകയാണ്. ഉണക്കമീൻ ഞാൻ ഫ്രിഡ്ജിലാണ് കേട്ടോ സൂക്ഷിക്കാറുള്ളത്. ഇങ്ങനെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലോ എന്തിനെങ്കിലും ആക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് കേട്ടോ ചെയ്യൽ. ഫ്രിഡ്ജിലാണെങ്കിൽ ഒരുപാട് നാൾ കേടുകൂടാതിരിക്കും. നമ്മൾ പുറത്ത് വെച്ചാലേ അതൊരു പിങ്ക് കളറായിട്ട് മാറി വേഗം കേ കേടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ച് നോക്കൊണ്ട് എത്ര നാൾ വരെയും ഇരുന്ന് ഇരിക്കും. അപ്പോൾ മീനൊക്കെ ഇതാ പൊരിക്കാൻ വേണ്ടിയിട്ട് സ്റ്റൗ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളകും കീറിയിടുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടമാണ് കേട്ടോ ഉണക്കമീനിൽ പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി മുളകൊക്കെ ഇട്ടിട്ട് പൊരിക്കണത്. അപ്പോൾ അതവിടെ കിടന്നിട്ട് പൊരിഞ്ഞ് വരട്ടെ. അപ്പോഴത്തേനും ഞാൻ കുറച്ച് ഒരാഴ്ച ആയിരുന്നു കേട്ടോ ഞാൻ ബീട്രൂട്ട് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ബീട്രൂട്ട് ഉപ്പേരി വെച്ചാലൊന്നും എൻ്റെ മക്കൾ കഴിക്കൂല കേട്ടോ, ഓൽക്കത് തീരെ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ അത് സുർക്കയിലിടണ ഭയങ്കര ഇഷ്ടമാണ്. അനുമോന് സ്കൂളിൽ കുട്ടികളൊക്കെ കൊണ്ടുവരലുണ്ട് പറഞ്ഞിട്ടേ, എന്നാൽ അങ്ങനെ ഇട്ട് തരുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഇത് വാങ്ങി വെച്ചിട്ട് ഒരാഴ്ചയായിരുന്നു. ഇങ്ങനെ ഓരോ തിരക്കി കൂടിയായിട്ട് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ എന്നാൽ അതും കൂടി ഇതിൻ്റെ ഇടയ്ക്കൊന്ന് കട്ട് ചെയ്ത് ഇടട്ടെ വിചാരിച്ചിട്ട് അതും ചെറുതായിട്ട് കട്ട് ചെയ്ത് സുർക്കയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ദാ ചോറും കൂട്ടാനും മീനും ഒക്കെയായി ഞങ്ങൾ നാലാളും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കൾക്ക് കൊടുക്കുമ്പോൾ ഞാനും അതിൻ്റെ കൂട്ടത്തിൽ അങ്ങിരിക്കും. ഞങ്ങൾ നേരത്തെ തന്നെ കഴിക്കലാണ് കേട്ടോ. വേറെ ആരിനെയും ഇപ്പോൾ വെയിറ്റ് ചെയ്യാനൊന്നുമില്ലല്ലോ. ഹസ്ബൻഡ് ഇവിടെ അല്ല, വയനാടാണ് ജോലി ചെയ്യുന്നത്. ഇത് പുതുതായിട്ട് കാണുന്നവർക്കൊന്നും അറിയണ്ടാവില്ല. മുന്നത്തെ വ്ളോഗിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. മൂപ്പര് പത്ത് ദിവസം പതിനഞ്ച് ദിവസമൊക്കെ കൂടുമ്പോൾ ഇങ്ങോട്ട് വരും. പിന്നെ ഇവിടെ അങ്ങനെ പത്ത് ദിവസം നിൽക്കും, പിന്നെയും പോവും. അങ്ങനെയാണ് കേട്ടോ അവിടെയാണ് നിൽക്കണത്. അങ്ങനെ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനിതാ പാത്രങ്ങളൊക്കെ കഴുകി അടുക്കള ക്ലീൻ ചെയ്യാൻ വേണ്ടി ആ സ്പോട്ടിൽ തന്നെ അങ്ങനെ നിൽക്കണം കേട്ടോ. ഉണക്കമീനൊക്കെ എല്ലാവരും കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ കൂട്ടാനൊന്നും ഇല്ലാത്തതുകൊണ്ട് അനുമോനാണ് തീരെ ഒന്നും പറ്റാത്തത്. ഓനതൊക്കെ കൂട്ടി അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് കിച്ചണിലേക്ക് വന്നതാണ്.
അങ്ങനെ കിച്ചൺ ക്ലീനിങ്ങൊക്കെ കാര്യമായിട്ട് കഴിഞ്ഞു. ഇങ്ങനെ രാത്രി നമ്മൾ ഫുള്ളായിട്ട് വൃത്തിയാക്കിയിട്ട് കിടന്നാൽ തന്നെ ഉണ്ടല്ലോ മാഷാ അല്ലാ, രാവിലെ എണീറ്റ് വരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാക്കരം. അപ്പോൾ പണിയെടുക്കാനും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനൊക്കെ നല്ലൊരു എനർജിക് ഫീലായിരിക്കും അല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. പിന്നെ എല്ലാവരും ചെയ്യണ തന്നെയാവും. ഞാൻ പാത്രമൊക്കെ കഴുകി കിച്ചണിൽ നിന്ന് വന്നപ്പോൾ ഇതാ മൂന്നാളും ഇവിടെ ടി വി കണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ കുറച്ച് നേരം ഓല് ടി വി ഒക്കെ കണ്ട് ഞാനും കുറച്ച് നേരം ഓലെ കൂടെ ഇരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ കിടന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.